പേര് Ismail, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു, കോട്ടയം ജില്ലയിൽ. ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഈ ഫോളോ ചെയ്യുന്നതാണ്. പക്ഷേ ഡയറക്റ്റ് ഇന്നാണ് നേരിട്ട് വന്നൊരു ഓഫ്ലൈനിൽ ചേരാൻ പറ്റിയത്. എനിക്ക് കുറച്ചേറെ പ്രശ്നങ്ങളിൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉള്ളിലുണ്ടായിരുന്നു. ആ വിഷയങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു വിഷയത്തെ ഫേസ് ചെയ്യുമ്പോൾ ഞെട്ടലാണ്. സത്യം പറഞ്ഞാൽ പരിപൂർണമായിട്ടും ആ വിഷയത്തെ നമ്മുടെ സാറിൻ്റെ ക്ലാസ്സിൽ ഇത് കേൾക്കുകയും അതുപോലെ തന്നെ നമ്മൾ ഹീലിംഗ് പ്രോസസ്സിങ് ഈഫ്റ്റ് ചെയ്ത് ആ മൂന്ന് വിഷയങ്ങളും പരിപൂർണമായും എനിക്ക് എട്ടിൽ നിന്ന ഒരു വിഷയത്തെ സീറോയിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. വലിയ ഒരു എക്സ്പീരിയൻസാണ് ഇന്ന് കിട്ടിയത്. ഈ എക്സ്പീരിയൻസൊക്കെ സത്യം പറഞ്ഞാൽ സാധാരണക്കാരെ ഒത്തിരി ജനങ്ങൾ എന്തെന്നറിയത്തില്ലാതെ വലയുന്നുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മളും നമ്മൾ മറ്റുള്ളവരും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു പുണ്യമായിട്ട് കരുതാം. എങ്ങ എന്ത് പറഞ്ഞാലും നമ്മുടെ ഷാഫി സാറിന് സംഘാടകർക്കും വലിയൊരു thanks കൊടുക്കുന്നു.